കളമശ്ശേരി മണ്ഡലത്തിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച റെസിഡൻസ് അസോസിയേഷൻ സംഗമം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കൃഷി സാർവത്രികമാക്കുന്നതിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മുഖ്യസ്ഥാനം വഹിക്കാനുണ്ട്, മന്ത്രി പറഞ്ഞു. മണ്ഡലത്തിൽ ഉൽപ്പാദിപ്പിച്ച സുരക്ഷിത കാർഷിക ഉൽപ്പന്നങ്ങൾ അന്നു തന്നെ ലഭ്യമാകുന്ന ഫാം ടു കിച്ചൺ ഈ മാസം 25-ാം തീയതി തുടങ്ങുമെന്ന് മന്ത്രി പ്രസ്താവിച്ചു. റെസിഡൻസ് അസോസിയേഷൻകാർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. കൃഷിയിലേക്ക് എല്ലാവരും വരണം. നിങ്ങൾ നനച്ചു കൊടുക്കുക, പിന്നെ പറിച്ചെടുക്കുക, ബാക്കി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിടുകയാണ്. ഒരു നാട് മാറുകയാണ്. കൃഷി സാർവത്രികമാകണമെങ്കിൽ എല്ലാവരും കൃഷിയിലേക്ക് വരണം. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് VM Sasi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേഷ് മഠത്തിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി PC Ajith Kumar മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളായ PA Abubakar, VK Shivan, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ TK Shah Jahan, MK Jayachandran, Atma BTM TNN Nishal, RA പ്രതിനിധികൾ MP Udayan, MS Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബകൃഷിയുടെ ആവശ്യകതയും പ്രകൃതി സൗഹൃദ കാർഷിക വൃത്തിയുടെ മഹത്വവും എന്ന വിഷയത്തിൽ ഡോക്ടർ ജോഷി MS Nasar, Neima Naushad Ali തുടങ്ങിയവർ നവബോധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചർച്ചകൾക്ക് ശേഷം മണ്ഡലതല റെസിഡൻസ് അസോസിയേഷൻ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. രാജേഷ് മഠത്തിൽ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സംഘാടക സമിതി ജനറൽ കൺവീനർ MP Vijayan ചർച്ച ക്രോഡീകരണം നടത്തി.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.